സമൂഹം സ്നേഹത്തോടെ സ്വീകരിക്കുന്നത്. എന്നിട്ട് 947-ൽ ആ കേസ് കഴിഞ്ഞു, സമാധാനപരമായിട്ട് അവസാനിച്ചു. എല്ലാ സമുദായങ്ങളുമായും മൈത്രി ബന്ധം അദ്ദേഹം സ്ഥാപിച്ചു. ഉടഞ്ഞു പോയ എല്ലാ സ്നേഹബന്ധങ്ങളെയും അദ്ദേഹം പുനഃസ്ഥാപിച്ചു. 947-ൽ നമ്മൾ പിന്നീട് കേൾക്കാനിടവന്ന രാമസിംഹൻ വധക്കേസ്, അത് ഓഗസ്റ്റിലാ. അത് കിളിയമണ്ണിൽ ഉണ്ണീൻ മുസ്ലിമാണ്. ആ ഉണ്ണീൻ എന്ന മുസ്ലിം പ്രമാണി രാമസിംഹൻ എന്ന പേര് സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹം പൂണൂൽ ധരിച്ച് ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും പ്രവാചകനുമെതിരിൽ ഇന്ന് പലരും ചെയ്യാറുള്ളത് പോലെ അദ്ദേഹം വളരെ ആവേശപൂർവ്വം പ്രവർത്തനം തുടങ്ങി. നല്ല ആയുധാഭ്യാസിയാണ്. അദ്ദേഹത്തെ കുറച്ച് മുസ്ലിങ്ങൾ കൊല്ലാനിട വരുന്നു. ആ കേസിലും അറ്റൻഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വക്കീൽ KM Seethi സാഹിബാണ്. ഇനി അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് കേട്ടാലാണ് നമുക്ക് അമ്പരപ്പ് തോന്നുക. കാരണം 4:30 എന്നൊരു സമയമുണ്ടെങ്കിൽ സീതി സാഹിബ് അലർട്ടാണ്, ഉണർന്നിരിക്കും, തഹജ്ജുദ് നമസ്കരിക്കും. എന്നിട്ട് അദ്ദേഹം 6 മൈൽ നടക്കും, തിരിച്ചു വന്ന് ചായ കുടിക്കും. എന്നിട്ട് വിശുദ്ധ ഖുർആൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വെച്ച് വിശുദ്ധ ഖുർആൻ ഓതാത്ത ഒരു ദിവസം KM Seethi സാഹിബിന്റെ ജീവിതത്തിൽ കടന്നു പോകാത്ത നിലയിൽ അദ്ദേഹം ഈ സമൂഹത്തിന്റെ ദിശാബോധം നൽകുന്നു. സാമുദായിക പ്രവർത്തനങ്ങൾ, ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വാസ്തവത്തിൽ മറ്റ് മതസ്ഥർക്കും മുഴുവൻ മനുഷ്യർക്കും മാതൃകയാകുമാറ് അദ്ദേഹം ജീവിതത്തിൽ പാലിച്ചു പോന്ന മൂല്യങ്ങളാണ്, മതമൂല്യങ്ങളാണ്, മാനവിക മൂല്യങ്ങളാണ്. 1934 കേന്ദ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സീതി സാഹിബും സത്താർ സേട്ടും തമ്മിലുള്ള ബന്ധം, സീതി സാഹിബും സത്താർ സേട്ടും, അതൊക്കെ ഒരുപാട് ശരിക്കും തന്നെ ഇങ്ങനെ ഒരു ലിമിറ്റഡ് ടൈമിൽ പറയേണ്ടതല്ല, നമ്മൾ ഇരുന്ന് ചർച്ച ചെയ്യേണ്ടതാ. സീതി സാഹിബും സത്താർ സേട്ടും തമ്മിൽ ഉള്ള ബന്ധം 935-ന് മുൻപ് മദ്രാശിക്ക് പുറത്ത് ആന്ധ്രയിലോ മലബാറിലോ ഒന്നും മുസ്ലിം ലീഗിന് ശാഖകളില്ലാതിരുന്നിടത്ത് പലയിടത്തും ശാഖകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടായതിന്റെ പിറകിലും അദ്ദേഹത്തിന്റെ വല്ലാത്ത സമ്മർദ്ദ ശക്തിയുണ്ട്. ഏതായിരുന്നാലും കുറുമ്പനാട്, കോഴിക്കോട് നിയോജക മണ്ഡലങ്ങളിൽ വി പോക്കർ സാഹിബിനെതിരെ സീതി സാഹിബ് പോക്കർ സാഹിബിനെയാണ് അനുകൂലിച്ചിരുന്നത്. ഖാൻ ബഹദൂർ ആറ്റക്കോയത്തങ്ങൾ മത്സരിച്ചു. അതിൽ സ്വാഭാവികമായിട്ടും പിന്നെ പോക്കർ സാഹിബ് ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി, ഇദ്ദേഹം പിന്തുണയ്ക്കുന്ന സീതി സാഹിബിന്റെ സ്ഥാനാർത്ഥി തോൽക്കുന്നത് നമ്മൾ കാണുന്നു. ഒരുപാട് ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ ഇന്ന് നമ്മൾ കാണുമ്പോൾ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈർഷ്യ മൂത്ത് വളരെ കടുത്ത കലിപ്പ് നിറഞ്ഞ സംസാരങ്ങൾ നടത്തി വർഗീയത പോലും ചുരത്തി പരത്തി അങ്ങനെ നാട് കുട്ടിച്ചോറാക്കുന്ന ആ രീതി ഒരിക്കലും KM Seethi സാഹിബിന് ഉണ്ടായിരുന്നില്ല. നമുക്കുമുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തെ പഠിച്ചും പകർത്തിയും മുന്നോട്ട് പോകാൻ. അങ്ങനെ 940-ൽ ബംഗാൾ പ്രധാനമന്ത്രിയായ ഫസലുൽ ഹക്ക് മലബാർ ജില്ലാ മുസ്ലിം സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. ഫസലുൽ ഹക്ക് അതിന്റെ സ്വാഭാവികമായും അദ്ദേഹം ഉയർന്ന ഇന്ത്യയിൽ അന്ന് ജീവിച്ചിരിക്കുന്ന ഇംഗ്ലീഷ് പ്രഭാഷകരിൽ ഉന്നത ശീർഷനായ ഫസൽ ഹക്കിന്റെ ആംഗലേയ പ്രഭാഷണം അത് വിവർത്തനം ചെയ്യുന്നത് ഇദ്ദേഹമാണ്, KM Seethi സാഹിബാണ്. സീതി സാഹിബ് അത് വിവർത്തനം ചെയ്തതിന്റെ അത് മറക്കാൻ പറ്റാത്തത് കൊണ്ടും പറയാതിരിക്കുന്നത് അന്യായമായതുകൊണ്ട് പറയാണ്. ഒരു വിവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉപ്പ ചെറുപ്പം മുതൽ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ അദ്ദേഹത്തിന് പകർന്നു നൽകിയ ആ പരിശീലനം പൂർണ്ണമായ അർത്ഥത്തിൽ പ്രയോജനപ്പെട്ടത് അത്തരം സന്ദർഭങ്ങളിലാണ്. അദ്ദേഹം കൈ ഉയർത്തിയാൽ അപ്പൊ കൈ ഉയർത്തും, ശബ്ദം താഴ്ത്തിയാൽ ശബ്ദം താഴ്ത്തും. ഖുർആൻ ആയത്ത് ഏതാണോ ഫസൽ ഹക്ക് ഓതുന്നത് അതേ ആയത്ത് ഹൃദിസ്ഥമായിട്ട് KM Seethi Sahib ഓതും. ഹദീസ് ഉദ്ധരിച്ചാൽ ആ ഹദീസ് ഏതുമാകട്ടെ ഏത് ഭാഗമാകട്ടെ അത്ര മനോഹരമായി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. പല സന്ദർഭങ്ങളിലും പിറകിലേക്ക് നോക്കി അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ട് എന്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഇവിടെ ആരുമില്ലേ എന്ന മട്ടിൽ പിറകോട്ട് നോക്കുമ്പം സത്താർ സേട്ട് എഴുന്നേറ്റ് ഭവ്യതയോടെ ഫസൽ ഹക്ക് സാഹിബിനോട് പറയുന്നത്, പേടിക്കണ്ട, അങ്ങയുടെ പ്രസംഗത്തിന്റെ ഒരു ബിന്ദുവും വിട്ടുപോകാതെ പൂർണ്ണമായ അർത്ഥവും വികാരവും എല്ലാം ആവാഹിച്ച് പരിഭാഷപ്പെടുത്താൻ ശക്തനായ ഒരാൾ തന്നെ അങ്ങേക്ക് പിറകിൽ സംസാരിക്കും, അത് പരിഭാഷപ്പെടുത്തും. എന്നിട്ട് ആ പ്രസംഗം പരിഭാഷപ്പെടുത്തുമ്പോ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ആയിരക്കണക്കിന് ആളുകളാണ് മുതലക്കുളത്ത് വന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ ട്രെയിനിന്, ബസ്സിന്, സൈക്കിളിന്, നടന്ന് അങ്ങനെയൊക്കെ വന്ന ആയിരക്കണക്കിന് ആളുകളെ മുതലക്കുളം മൈതാനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സദസ്സിന്റെ ആരവവും ആവേശവും കണ്ടിട്ട് തന്റെ പ്രസംഗത്തിന്റെ ട്രാൻസ്ലേഷനാണ് ഇവിടെ നടക്കുന്നത് എന്നത് പോലും ഓർക്കാതെ ബംഗാൾ പ്രധാനമന്ത്രി ഫസൽ ഹക്ക് സാഹിബ് പോലും കൈയടിച്ചു പോയി എന്നാണ് ആ പ്രസംഗത്തിന്റെ പരിഭാഷയുടെ സ്വാധീനത്തെ സംബന്ധിച്ച് ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. വിഭജനാനന്തരം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആയി പോയ നവാബ് സാദാ ലിയാഖത്ത് അലി ഖാൻ 945 മലബാർ സന്ദർശനക്കാലത്ത് ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ സീതി സാഹിബിനെ സംബന്ധിച്ച് നമ്മൾ മാത്രമല്ല, മന്നത്ത് പത്മനാഭൻ, എന്തിന് ഈ സാഹിത്യ ലോകത്ത് എണ്ണം പറഞ്ഞ SK പൊറ്റക്കാടിനെ പോലുള്ള ആളുകൾ, PT Bhaskara പണിക്കരെ പോലുള്ള ആളുകൾ, MGS നാരായണനെ പോലുള്ള ആളുകൾ, അവരൊക്കെ എടുത്തു പറഞ്ഞ ഒരു കാര്യം ഇദ്ദേഹത്തിന്റെ പ്രസംഗ പരിഭാഷ വൈഭവത്തെ സംബന്ധിച്ചാണ്. അപ്പോ അവിടെ പറയുന്നുണ്ട്, 945 ഒരു പ്രസംഗ സന്ദർഭം നേരത്തെ water water everywhere, not a drop to drink, വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിപ്പാനില്ലത്രേ എന്ന അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്ന കാലത്ത് തിരുവനന്തപുരത്ത് ഗാന്ധിജി നടത്തിയ പ്രസംഗ പരിഭാഷപ്പെടുത്തി സീതി സാഹിബ് പറഞ്ഞതിന് സമാനമായി ഇദ്ദേഹത്തിന്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, without least fear of contradiction, I tell you that India is not going to see the shadow of independence unless the demands of the Musalmans are conceded.
അതിന്റെ പരിഭാഷയാണ് മുഖ്യം. അത് അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷാണ്. പരിഭാഷയിൽ ഖണ്ഡന ഭയലേശമന്യേ, അതിന്റെ തത്സമയ പരിഭാഷയാണ് കേട്ടോ. ഖണ്ഡന ഭയലേശമന്യേ ഞാൻ പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത കാലത്തോളം ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ നിഴൽ പോലും കാണാൻ പോകുന്നില്ല എന്ന്. അത് തത്സമയ ട്രാൻസ്ലേഷനാണ്. ഇത്ര പദവൈഭവം കൊണ്ട്, പദശേഷി കൊണ്ട് സമ്പന്നനായ ഒരു ട്രാൻസ്ലേറ്റർ ആയിരുന്നു അദ്ദേഹം. ഏതായാലും EK മൗലവിയുടെ അറബി പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്തതുപോലെ ഫസൽ ഹക്കിന്റെ ഇംഗ്ലീഷ് പ്രസംഗവും ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പ്രസംഗവും. ഇപ്പൊ ഈ പറയുന്ന വാചകം ലിയാഖത്ത് അലി ഖാൻ, വിഭജനത്തിന് ശേഷം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായി പോയ ആളാണ് സാദാ ലിയാഖത്ത് അലി ഖാൻ. ആ ലിയാഖത്ത് അലി ഖാന്റെ മുതലക്കുളം പ്രസംഗത്തിന്റെ ട്രാൻസ്ലേഷന്റെ ഒരു ചെറിയ സന്ദർഭമാണ് ആ സൂചിപ്പിക്കുന്നത്. 932 വർഷം ഓർത്ത് വെക്കണം പ്രിയപ്പെട്ടവരെ. അല്ലമീൻ പത്രം ആരുടേതാണ് നിങ്ങൾക്കറിയാം? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റേതാണ്. സതീർത്ഥ്യനും ബന്ധുവും ബെഞ്ച് മേറ്റുമായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ അല്ലമീൻ പത്രത്തിൽ മുസ്ലിം രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വന്ന യോജിക്കാനാകാത്ത ചില പരാമർശങ്ങളിൽ മനം മടുത്ത് ഒരു പത്രം ഉണ്ടാകണം നമുക്ക് എന്ന ആശയത്തിൽ നിന്നുടലെടുത്ത 500 രൂപ കളക്ഷൻ. ഏത് കാലത്താണ്? 932. ആ 500 രൂപ കളക്ഷൻ ഫണ്ട്, അതാണ് ചന്ദ്രിക എന്ന ഈ ന്യൂനപക്ഷ സമുദായത്തിന്റെ ജിഹ്വയായി, അതിന്റെ നാവായി നിലകൊള്ളുന്ന ആ പത്രത്തിന്റെ തുടക്ക ചരിത്രം. 939 ചന്ദ്രിക ദിനപത്രമായതിന്റെ പിറകിലും വേറെ ആരുമല്ല, KM Seethi Sahib അല്ലാതെ. 1946 കോഴിക്കോട്ടേക്ക് ചന്ദ്രിക പറിച്ചു നടുന്നുണ്ട് തലശ്ശേരിയിൽ നിന്ന്. അതിന്റെ പിറകിലും KM Seethi Sahib തന്നെയാണ്. അദ്ദേഹത്തെ പിന്തുണക്കാൻ സത്താർ സേട്ട് ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ പിന്തുണക്കാൻ മമ്മുക്കയും ഉണ്ടായിരുന്നു തലശ്ശേരിയിൽ. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ സമ്പന്നരായ മുസ്ലിം പൗരപ്രമുഖന്മാരുണ്ടായിരുന്നു. എല്ലാത്തിനും ശക്തിയും ഉപദേശവുമായി കൂടെ നിൽക്കാൻ മഹാപണ്ഡിതന്മാരുടെ പട തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ KM Seethi Sahib എന്ന ആ പ്രകാശ ഗോപുരം എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയേ അടങ്ങൂ എന്ന അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിന് നിരന്തരമായ അസുഖ കലശം, അദ്ദേഹത്തിന് വിട്ടുമാറാത്ത ശാരീരിക പ്രയാസങ്ങൾ എല്ലാം ഉണ്ടായിട്ടും അദ്ദേഹം ചന്ദ്രിക യാഥാർത്ഥ്യമാക്കിയെടുത്തു. കൊല്ലം ഓർത്തു വെക്കുക, 932. ഇന്നും ചന്ദ്രികയുടെ പ്രാരാബ്ധങ്ങൾ മാറുന്നില്ലെങ്കിൽ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ചന്ദ്രികയുടെ പ്രാരാബ്ധങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ മാറ്റമില്ലെങ്കിൽ ആരാണ് പ്രതി? ആരാണ് പ്രതിപ്പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടി വരിക? ഇന്ന് ഏറ്റവും പ്രബുദ്ധമായ അതിന്റെ പ്രയോജനം നിരന്തരമായി പതിറ്റാണ്ടുകളായി അനുഭവിച്ചു വരുന്ന നമ്മുടെ പിതാമഹന്മാരും പിതാക്കളും നമ്മുടെ മക്കളും നമ്മളും. വാസ്തവത്തിൽ നമ്മളാണ് നാം കൊണ്ടു നടക്കുന്ന ഈ പ്രസാധന സ്ഥാപനങ്ങളുടെ പ്രാരാബ്ധങ്ങൾ മാറ്റിയെടുക്കേണ്ട ആളുകൾ.
വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ, യത്തീംഖാന പ്രവർത്തനങ്ങളിൽ, യത്തീംഖാന എന്ന് പറഞ്ഞാൽ 943 കോളറ ബാധിച്ചത് നമ്മുടെ ചരിത്ര വായനയിൽ വന്നിട്ടുണ്ടാകും. 43 കോളറയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പിന്നെ ആ കോളറയിൽ മൃത്യു വരിച്ചത്, മരണം വരിച്ചത്. കുട്ടികൾ അനാഥരായി. അന്ന് ജംഇയ്യത്തു ദഅവത്തി വ തബ്ലീഗ് എന്ന JDT മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് തിരൂരങ്ങാടി യത്തീംഖാന തുടങ്ങുന്നത്. അതിന്റെ പിറകിലും KM Seethi സാഹിബിന്റെ കൈകളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ രംഗത്തും, ഏത് രംഗത്താണ് അദ്ദേഹം കയ്യൊപ്പ് ചാർത്താത്തത് എന്ന് ചോദിച്ചാൽ മതി, എല്ലാ രംഗത്തും സീതി സാഹിബ് ഒരു നിറസാന്നിധ്യമായി നിന്ന് ഉരുകി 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 മറ്റുള്ളവർക്ക് പ്രകാശം നൽകി, അത് പരത്തി, അത് പടർത്തി, ഒരു ജ്വാലയായി വിരിച്ച് നാട്ടിലൊട്ടുക്കതിന്റെ സ്വാധീനം എത്തിച്ച് സമൂഹത്തിലെ ചെറുപ്പക്കാരെ ഈ ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് പ്രോത്സാഹിപ്പിച്ച് ആനയിച്ച് കൊണ്ടുവന്നു. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ, ഏറ്റവും ബുദ്ധിപരമായ നിലപാടുകളിൽ ഒന്നാണ് ആദ്യം മുസ്ലിം ലീഗിന്റെ യൂണിറ്റ് ഉണ്ടായ തലശ്ശേരിയിലാണ്. ഏതാണ്ട് അതേ കാലത്ത് തന്നെ തിരൂരങ്ങാടിയിൽ. ആ കാലത്താണ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് കൊണ്ടുവരുന്നത്. എന്തൊരു ബുദ്ധിപരമായ തീരുമാനമാണ്. അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ഇമാമത്ത് നിൽക്കുമ്പോ അതിന്റെ പിറകിൽ മഅ്മൂമായി നിൽക്കാൻ അദ്ദേഹത്തിന്റെ ഭൗതിക വിദ്യാഭ്യാസം ഏതും തടസ്സല്ല. അത്രയേറെ ആദരവും ഇന്ന് സമുദായ നേതൃത്വത്തിലുള്ളവർക്ക് കണ്ട് പഠിക്കാൻ, കണ്ട് പകർത്താൻ ആയിരം ആയിരം പാഠങ്ങൾ പകർന്നു നൽകിയ ആ മഹാനുഭാവന്റെ വലിപ്പം മുസ്ലിം കമ്മ്യൂണിറ്റി തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത്. ഇന്നൊരു പക്ഷേ വേറെ ഏതെങ്കിലും ഒരു ജന്മത്തോട്, ഒരു ജീവിതത്തോട്, ഒരു ജീവിത സങ്കല്പത്തോട്, ഒരു മതേതര കാഴ്ചപ്പാടിനോട്, ഒരു ജനാധിപത്യ സ്വപ്നത്തോട് എനിക്കോ നിങ്ങൾക്കോ താല്പര്യമുണ്ടെങ്കിലും അത് KM Seethi സാഹിബിനുണ്ടായിരുന്നതിനോട് നമുക്ക് തോന്നുന്ന അത്ര വേറെ ലോകത്തൊരാളോട് തോന്നേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന വിനീതനാണ് ഞാൻ. അത്ര വലിപ്പമുള്ള ജീവിതം, അത്ര മഹത്വമുള്ള ജീവിതം. കേരള മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ അഭിവൃദ്ധിക്ക് കാരണക്കാരൻ ആര് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവുള്ളൂ, KM Seethi Sahib. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അക്കാലത്ത് 20കളിൽ 30കളിൽ അദ്ദേഹത്തിന് ചെറിയ വക്കീൽ ഫീസ്, നിസ്സാര പൈസയൊക്കെ അദ്ദേഹം വാങ്ങുള്ളൂ. ആ വക്കീൽ ഫീസ് വാങ്ങുന്നത് തന്നെ അദ്ദേഹം വാപ്പ മരിക്കുമ്പോ, വാപ്പ അവിചാരിതമായി മരിക്കുമ്പോ അദ്ദേഹത്തിന്റെ താഴെ അനുജന്മാർ പലരുണ്ട്. അദ്ദേഹം മൂത്ത, കുടുംബത്തിലെ ഏറ്റവും മൂത്ത ആളാ ഫസൽ ഗഫൂർ സാഹിബില്ലേ, ഡോക്ടർ ഫസൽ ഗഫൂർ. അദ്ദേഹത്തിന്റെ ഉപ്പ doctor PK Abdul Gafoor സാഹിബിനെ തലശ്ശേരിയിലെ തന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തി പഠിപ്പിച്ചു. തന്റെ സ്വന്തം അനുജന്മാരെ ഒക്കെ അദ്ദേഹം പഠിപ്പിച്ചു. അവരൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായി എന്നുറപ്പ് വരുത്തിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ അവസാന കാല ദാരിദ്ര്യത്തിന്റെ നാളുകൾ പിന്നിട്ടത് എന്നുകൂടി നമ്മൾ ഓർക്കാം. ഫറൂഖ് കോളേജ് 946-ൽ, Thalassery Mubarak high school, Brennen college, Sir Syed college Taliparamba, PSM college Tirurangadi, SSM polytechnic Tirur.
SSM എന്ന് പറഞ്ഞാൽ സീതി സാഹിബ് മെമ്മോറിയൽ ആണ്. അത് പിന്നീട് ആ പേര് അതിന്റെ സംഘാടകർ ചാർത്തി കൊടുത്തതാ. അങ്ങനെ നമുക്കൊന്നും ഒരു ആയുഷ്കാലത്തിന്റെ ദൈർഘ്യം കൊണ്ട് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത സംഗതികൾ വെറും 62 പ്രവാചകന്റെ ആയുസ് ഹിജ്റ കണക്കാക്കുമ്പോ ഒരുപക്ഷെ പ്രവാചകന്റെ ആയുസ്സിനോട് അടുത്ത് വരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ആയുസ് ദൈർഘ്യത്തോട്, ആ എന്താ പറയാ, ആ ലൈഫ് സ്പാനിനോട് അടുത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടം മാത്രം കേരളത്തിൽ ജീവിച്ചിട്ട് എല്ലാ മനുഷ്യരെയും കരയിപ്പിച്ച് മരിച്ചുപോയ ഈ മഹാനുഭാവന്റെ പേരാണ് കേട്ടോ പ്രിയപ്പെട്ടവരെ KM Seethi Sahib. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണോ? ആണ്. അദ്ദേഹം സാമുദായിക നേതാവാണോ? പരിഷ്കർത്താവാണോ? എഴുത്തുകാരനാണോ? സാഹിത്യകാരനാണോ? നല്ല ഒരു സ്പീക്കറാണോ? എല്ലാമാണ്, എല്ലാമാണ്, എല്ലാമാണ്. അതുകൊണ്ടാണ് സ്പീക്കർ ആയിരിക്കെ അദ്ദേഹം കണ്ടടയ്ക്കുമ്പോ, തിരുവനന്തപുരത്ത് സാനിറ്ററിൽ വെച്ച് അദ്ദേഹം മരിക്കുമ്പോ അത് കേട്ട ആളുകൾ അന്ന് കരയാത്തവരാരും ഉണ്ടാവില്ല എന്നാ പറയുന്നത്. രാഷ്ട്രീയ ബോധമുള്ള എതിരാളികൾ പോലും കരയുന്നു. ഇത് അന്ന് EMS ആണ് പ്രതിപക്ഷ നേതാവ്, EMS ആ പ്രതിപക്ഷ നേതാവ്. EM Sankaran Namboodiripad പോലും അദ്ദേഹത്തെ വാഴ്ത്തി വളർത്തി പറയുന്നുണ്ട്. C Achutha Menon പറയുന്നുണ്ട്, ബാലകൃഷ്ണപിള്ള പറയുന്നുണ്ട്. അങ്ങനെ എണ്ണം പറഞ്ഞ അക്കാലത്തെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തിന്റെ മഹത്വം വാഴ്ത്തി പറയുന്നു. അദ്ദേഹത്തിന്റെ മുദ്രാവാക്യമുണ്ട് കേട്ടോ, സമുദായത്തിന് വേണ്ടി ജീവിക്കുക, ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുക. സമുദായത്തിന് വേണ്ടി ജീവിക്കുക, ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുക. ഒരു വലിയ മന്ത്രമായി, ഒരു വലിയ മെസ്സേജായിട്ട് നമ്മൾ സമുദായം, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളൊക്കെ നമ്മുടെയൊക്കെ കുടുംബത്തിന്റെയും ഭാര്യയുടെയും മക്കളുടെയും കാര്യം മാത്രം നോക്കി, അവരുടെ ഉന്നമനവും വിദ്യാഭ്യാസ പുരോഗതിയും മാത്രം ലാക്കാക്കി ലക്ഷ്യം വെച്ച് അതിനുവേണ്ടി കരിക്കൽ നീക്കി തന്ത്രങ്ങൾ മെനഞ്ഞ് ജീവിക്കുമ്പോ സ്വന്തം കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങളെ മറികടന്ന് അതിനെ മറന്നു കളഞ്ഞ് ഈ സമുദായത്തിന് വേണ്ടി ഉറക്കമിളച്ച ആ മഹാനുഭാവന്റെ ജീവിതത്തിന്റെ ചെറിയ ചിത്രം മാത്രം പ്രിയപ്പെട്ടവരെ, എന്റെ സഹോദരങ്ങൾ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, KMCCയുടെ പ്രവർത്തകർ, ഈ മഹത്തായ ആശയ സങ്കല്പത്തെ ഹൃദയത്തിൽ നിരന്തരം താലോലിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുമായി പങ്കുവെക്കാൻ കിട്ടിയ ഈ സന്ദർഭത്തെ, ഇതിന് എന്നെ ക്ഷണിക്കുന്നതിന് സൗമനസ്യം കാണിച്ച KMCCയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ആദരണീയരായ എന്റെ അഷ്റഫ് ഖാ കൊടുങ്ങല്ലൂർ തുടങ്ങി നാട്ടിക ഷമീർ വരെയുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശബ്ദം കേൾക്കുന്നതിന് ഹൃദയപൂർവ്വം എന്നോടൊപ്പം ഇരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് എനിക്കുള്ള അളവറ്റ നന്ദിയും കടപ്പാടും. നമുക്ക് KM Seethi സാഹിബിനെ ഓർക്കല്ല, അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് പകർത്തുകയാണ് പരമാവധി നമ്മൾ ചെയ്യേണ്ടത്. നാം സ്വയം ജീവിക്കുകയല്ല, മറ്റുള്ളവർക്ക് ജീവിതം ഉറപ്പുവരുത്താൻ പ്രയത്നിക്കുകയാണ് നാം യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ചെയ്യേണ്ടത്. നാം മരണതുല്യമായി ജീവിക്കുമ്പോഴും ജീവിച്ചതിന് ശേഷം ഒരു ഇമാം ഷാഫിഈയുടെ ഒരു കവിതാശകലമുണ്ട് കേട്ടോ, വഖദ് മാത ഖൗമുൻ വഖദ്, അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വഖദ് മാത ഖൗമുൻ, കുറെ ആളുകളുണ്ട് ഈ സമൂഹത്തിൽ ജീവിച്ച് മരിച്ചു പോയവർ. വമാ മാത്ത ഫളായിലുഹു. പക്ഷെ അവരുടെ മഹത്വം ആര് വിചാരിച്ചിട്ടും മരിച്ചു പോകുന്നേയില്ല. അവര് മരിച്ചു പോയിട്ട് പതിറ്റാണ്ടുകൾ എത്ര കഴിഞ്ഞു. അവരുടെ ഫലായിലുകൾ, അവരുടെ മഹത്വം മരിക്കുന്നില്ല. വഖദ് ആശ ഖൗമുൻ, ഈ ലോകത്ത് എത്രയോ ആളുകൾ ജീവിച്ചു പോയിട്ടുണ്ട്. വഹും ഫിന്നാസി അംവാത്ത്, അവർ മനുഷ്യ സമൂഹത്തിന്റെ മധ്യത്തിൽ എന്നേ മരിച്ചു പോയി. എത്രയോ ആളുകൾ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ വഹും ഫിന്നാസി അംവാത്തു, ഈ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയ ആളുകൾ അവർ എന്നോ സമൂഹത്തിന്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ആ മനുഷ്യന്റെ അന്ത്യവിശ്രമം കൊള്ളുന്നത് അഴീക്കോട് പുത്തൻപള്ളി ഖബർസ്ഥാനിലാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിൽ വെളിച്ചമായി, സ്വർഗത്തിലേക്ക് അദ്ദേഹത്തെ വഴി നടത്തുന്ന പ്രകാശമായി, ഈ സമൂഹത്തിന്റെ പ്രാർത്ഥനകൾ ഫലിക്കുന്ന മഹത്തായ ഒരു ജീവിത ധർമ്മമായി എല്ലാ മനുഷ്യർക്കും.